എം ടി ഇല്ലാത്ത കാലത്തിന് ഒരാണ്ട്. മലയാളിയുടെ പ്രിയപ്പെട്ട കഥാകാരൻ എം.ടി.വാസുദേവൻ നായർ ഓർമ്മയായിട്ട് ഒരു വർഷം തികഞ്ഞു. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന പേരിൽ നിന്ന് എം ടി എന്ന മലയാളികളുടെ രണ്ടക്ഷര സുവർണനാമത്തിലേക്ക് ചുരുങ്ങിയ എഴുത്തിൻ്റെ കുലപതിയും കാലപതിയുമായി മാറിയ അക്ഷരപ്രതീകം മൺമറഞ്ഞിട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഒരാണ്ട്. മലയാളികൾ ഇത്രത്തോളം ആത്മാവിലേറ്റിയ ഒരു എഴുത്തുകാരൻ എം ഡിയെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല. മലയാളി ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ നിരവധി കഥാപാത്രങ്ങളെയാണ് എം ടി സൃഷ്ടിച്ചത്. അതേപോലെയുള്ള കഥാപാത്രങ്ങൾ മലയാളിയുടെ മറ്റൊരു കൃതികളിലും ഉണ്ടായിട്ടില്ല. ആദ്യ നോവലായ നാലുകെട്ടിലൂടെ അപ്പുണ്ണിയെയും കാലത്തിലൂടെ സേതുവും രണ്ടാമൂഴത്തിലൂടെ ഭീമനുമൊക്കെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരാണെന്ന് ഇപ്പോഴും തോന്നും. സിനിമയിലും എഴുത്തിൻ്റെ മാസ്മരികത എം ടി പ്രകടമാക്കി. അതുകൊണ്ട് തന്നെ കഥകളും അവയിൽ നിന്ന് ചിന്തേരിട്ടെടുത്ത തിരക്കഥകളുമൊക്കെ മലയാള സാഹിത്യത്തെയും സിനിമകളെയും അനശ്വരതയുടെ കൊടുമുടിയേറ്റി. മലയാളി വായിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി എം ടി നടത്തിയ പാത്ര സൃഷ്ടികൾ കാഴ്ചയുടെ വേറിട്ട അനുഭവമായി. ഒരു വടക്കൻ വീരഗാഥയിൽ ചതിയൻ ചന്തുവിനെ ചതിക്കപ്പെട്ട ചന്തുവാക്കി. ശക്തിയുടെ പ്രതീകമായി കണ്ട ഭീമനെ രണ്ടാം ഊഴത്തിൽ മാനസിക ബലഹീനതയുടെ ആൾരൂപമാക്കി എം ടി മാറ്റി. മാജിക് റിയലിസത്തിലൂടെ ലോകമെമ്പാടും ആരാധകരെ സൃഷ്ടിച്ച ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ ഗബ്രിയേലി മാർക്കിസിനെ മലയാളത്തിന് പരിചയപ്പെടുത്തിയത് എം ഡിയാണ്. പക്ഷേ ആ ശൈലിയിൽ എം ടി എഴുതിയില്ല. പകരം ജന്മഗ്രാമമായ കൂടല്ലൂരിലും പരിസരങ്ങളിലും ജീവിച്ചവരുടെ ജീവിതചക്രങ്ങൾ അതേപടി പകർത്തി. അത് വായനക്കാരനെ വായനയുടെ നവ്യാനുഭവത്തിൻ്റെ അഭൗമ തലത്തിലേക്ക് എത്തിച്ചു. തൻ്റെ ജീവിതത്തെ സ്പർശിച്ച് ഒഴുകിയ നിളയെ ആയിരങ്ങളിലൂടെ വായനക്കാരുടെ മനസ്സിലേക്കും ഒഴുക്കി. ആ ഒഴുക്ക് ഒരിക്കലും നിലയ്ക്കില്ല. കാലത്തിനു പോലും തടയിടാനാകാത്ത ആ പ്രവാഹത്തിന് ഒരിക്കലും അവസാനം ഉണ്ടാകില്ല. എം.ടി.വാസുദേവൻ നായർ എന്ന പ്രിയപ്പെട്ട കഥാകാരൻ ഓർമ്മയായിട്ട് ഒരു വർഷം തികയുന്നു. എം ഡിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.